പുതു പുതു അർത്ഥങ്ങൾ എന്ന ചിത്രത്തിലെ പാട്ടാണ്, അത്രമാത്രമേ ഞാൻ പറയുള്ളൂ. ചിത്ര ചേച്ചി, ആരാണ് ചിത്ര ചേച്ചിയുടെ ഒപ്പം പാടുന്നതെന്ന് ഇൻവൈറ്റ് ചെയ്തോളൂ.
Original song S P B സാറിനോടൊപ്പം പാടിയ പാട്ടാണ്. അപ്പോൾ എസ് പി ബി സാറിൻ്റെ ഒരു കടുത്ത ആരാധകൻ അഫ്സലാണെന്ന് അത് പാടാൻ പോകുന്നത്.
So let's welcome Afsal with Chithra ചേച്ചി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നേരത്തെ സംസാരിച്ചില്ല. വളരെ വർഷം മുമ്പ്, അതായത് ഞാനൊരു കൊച്ചു പയ്യനായിരുന്നപ്പോൾ ചേച്ചിയുടെ കൂടെ പാടി തുടങ്ങിയതാണ്. ഇപ്പോഴും ചേച്ചിയുടെ കൂടെ പാടാൻ സാധിച്ചതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വളരെ പോസിറ്റീവായിട്ട് എന്നും സപ്പോർട്ട് ചെയ്യുന്ന ചേച്ചിയോടൊപ്പം ഇനിയും കുറേ പാട്ടുകൾ പാടണമെന്ന് ആഗ്രഹമുണ്ട്. ഇനിയും
ദാസേട്ടനോടൊപ്പം പ്രോഗ്രാംസിന് പാടുമ്പം അഫ്സലിൻ്റെ ബ്രദർ
ഷക്കീർക്ക എൻ്റെ ബ്രദർ
ആയിരുന്നു അന്ന് കോങ്കോ ഡ്രംസ് ഒക്കെ വായിച്ചിരുന്നത്. അപ്പം അന്ന് മുതലേ കൂടെ വന്നൊക്കെ നിൽക്കാറുണ്ടായിരുന്നു കൊച്ചു പയ്യനായിട്ട്. അപ്പം afsal വലിയൊരു പ്ലേ ബാക്ക് സിംഗറായി ഒരുപാട് പാട്ടുകളൊക്കെ പാടി. അന്നേ എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ പാടാനൊരു പ്രത്യേക സന്തോഷമായിരുന്നു, പ്രത്യേക ഒരു ആഗ്രഹമായിരുന്നു.
അതെ, ചേച്ചിയോടൊപ്പം ബാലു സാറ് കുറേ പാടിയിട്ടുള്ളതുകൊണ്ട് തന്നെ ചേച്ചിയുടെ കൂടെ തന്നെ കുറേ പാട്ടുകൾ പാടാനുള്ള ഭാഗ്യമുണ്ടായി.
afsal ഗാനമേളകളിലൂടെയാണ് വന്നത് അല്ലേ ആദ്യം? അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, ആദ്യമായിട്ട് ചിത്ര ചേച്ചിയോടൊപ്പം ഒരു വേദിയിൽ പാടിയ പാട്ട് ഏതാന്ന്, അല്ലെങ്കിൽ ആ ഒരു അനുഭവം എന്താണെന്ന് ഓർമ്മയുണ്ടോ? കാരണം നമ്മൾ ഒരു സാധാരണ ഗായകനായി വന്ന് ചിത്ര ചേച്ചിയോടൊപ്പം പാടുക എന്ന് പറയുന്നത്.
അഫ്സലിൻ്റെ ഈ പഴയ ഗാനമേളകൾക്ക് പാടിയിട്ടുള്ളതെല്ലാം കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എനിക്ക് ഓരോന്ന് അയച്ചു തരും, ചേച്ചി ഇത്
എൻ്റെ മെയിൻ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, സുരേഷ് ഏട്ടൻ. പണ്ട് എനിക്ക് തോന്നുന്നു എൻ എസ് എസിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു ഫൈനാൻസ് ഹോളിൽ വെച്ച് നടന്നത്. ഇതിനാണ് ഞാൻ ചേച്ചിയോട് ആദ്യം പാടുന്നത്. അന്ന് ആലപ്പോലും അതേപോലെ ഓ ബട്ടർഫ്ലൈ, ഓ ബട്ടർഫ്ലൈ അന്ന് കൂടെ പാടിയിരുന്നു ചേച്ചി.
ഓ ബട്ടർഫ്ലൈ
അത് ആശാജി പാടിയ പാട്ടാണ്. പിന്നെ അതിന് ശേഷം കൊച്ചിയിൽ തന്നെ നടന്ന മഹാമേള എന്ന് പറഞ്ഞ പ്രോഗ്രാം, അതിലും സാധ്യ അതൊക്കെ എല്ലാം ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. മുപ്പത് വർഷം മുമ്പുള്ള ഒരു എന്താ പറയുക സമ്പാദ്യമാണ് എൻ്റെ കയ്യിലുള്ള ചേച്ചിയുടെ കൂടെ പാടിയ പാട്ടുകൾ.
അതെല്ലാം ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് അയച്ചു തരും, ചേച്ചി ഇത് ഓർമ്മയുണ്ടോ ചോദിച്ചിട്ട്.
ഓക്കെ, അപ്പോൾ ഇത് എത്രാമത്തെ വേദിയാണ് ചിത്ര ചേച്ചിയൊപ്പം? അത് ഓർത്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ.
അത് അങ്ങനെ ഓർമ്മയില്ല, ഓർമ്മ വെച്ചിട്ടില്ല.
ധാരാളം കൃത്യ നമ്പർ ഓർമ്മയില്ല. ഓക്കെ, ഒരുപാട് പുതിയ സിംഗേഴ്സ് പറയാറുണ്ട് സീനിയർ സിംഗേഴ്സിനോടൊപ്പം പാടുമ്പോൾ ഒരു ഭയമാണ് അവരുടെ മുൻപിൽ പാടില്ല.
ചേച്ചി ചേച്ചി നമുക്കൊരു ധൈര്യമാണ്, ഭയമല്ല.
ഇത് നമുക്ക് ഫാൻ ബോയ് മൂമെന്റ് ആണ്. ചേച്ചി ഏറ്റവും കൂടുതൽ ശാസിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമുണ്ടോ ചിത്ര ചേച്ചിയുടെ സ്വഭാവത്തിൽ?
കുറുമ്പ് കാണിച്ച വഴക്കൊക്കെ പറയും ചിലപ്പോൾ, അത്രയേ ഉള്ളൂ. ഒരു വരി ടെന്നിസൺ പാടാൻ പറ്റുമോ?
പാടാൻ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് ഏത് ഭാഷയിലെ പാട്ടാണ്? കുറച്ചെങ്കിലും ഒരു ബുദ്ധിമുട്ട്.
മലയാളം കുറച്ച് ബുദ്ധിമുട്ടുള്ള ലാംഗ്വേജാണ്.